ആരോഗ്യമുള്ള യുവത്വം നാളെയുടെ സമ്പത്ത്. ചെണ്ടയാട് യുവജനങ്ങളുടെ കൂട്ടായ്മയിലൂടെ ഒരു നാടിന്റെ ഉന്നമനം ലക്ഷ്യം വെച്ച് ചെണ്ടയാട് പ്രവാസി കൂട്ടായ്മ ആരോഗ്യം, സൗഹൃദം, സംഘാടനം എന്ന ലക്ഷ്യത്തോടെ എല്ലാ വർഷവും നടന്നുവരുന്ന സീസൺ മാച്ച് അഞ്ചാമത്തെ സീസണിൽ കുനുമൽ ദിൽബർ ടീം കപ്പിൽ മുത്തമിട്ടപ്പോൾ ആഘോഷങ്ങൾ എല്ലാ രാജ്യങ്ങളിലും എന്നതുപോലെ ഒമാനിലും കൊണ്ടാടി കൂട്ടായ്മയുടെ അഞ്ചാം വാർഷികം കൂടി ആഘോഷിച്ചു. പ്രവാസികൾക്ക് മാതൃകയാണ് ഇത്തരം കൂട്ടായ്മകൾ, ആരോഗ്യപരമായ ഇത്തരം സൗഹൃദ മത്സരങ്ങൾ എന്ന് ആഘോഷങ്ങളിൽ പങ്കെടുത്തുകൊണ്ട് നിയാസ് ചെണ്ടയാട് അഭിപ്രായപ്പെട്ടു. റിയാസം പുത്തൻപുരയിൽ കേക്ക് മുറിച്ചുകൊണ്ട് ഉദ്ഘാടന പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. നൌഷാദ് നെല്ലേരി, റംഷാദ് മത്ര, മുബഷിർ കുനിയിൽ എന്നിവർ നേതൃത്വം നൽകി. ഇത്തരം മത്സരങ്ങൾ പ്രോത്സാഹിപ്പിക്കേണ്ടത് ആരോഗ്യപരമായ ഒരു നാടിന്റെ പുരോഗതിക്ക് അനിവാര്യമാണ്. ഇനിയും ഇത്തരം പരിപാടികൾക്ക് പൂർണ്ണ പിന്തുണയുണ്ടാകുമെന്ന് സലാം പൊന്നാനിയും നവാസ് മത്രയും അറിയിച്ചു. റിയാസ് എം പുത്തൻ പുരയിലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ആഘോഷ പരിപാടിക്ക് റംഷാദ് മത്ര സ്വാഗതവും നൌഷാദ് നെല്ലരി നന്ദിയും അറിയിച്ചു.